എനിക്ക് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും പറയുന്നുണ്ട്, കാരണം ഞാൻ സംസാരിക്കണ സംസാരമല്ല വരുന്നത്, ഒരുവിധമൊക്കെ ഇംഗ്ലീഷായിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വല്ലതും വരുമ്പോൾ നിങ്ങൾ ഇത് അതേമാതിരി ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ അതൊരു ഇംഗ്ലീഷായിട്ട് വരും കേട്ടോ. ഇവിടെ കാണേ.
Come to the boss and see, Inshallah, the second boss is coming after finishing his long-awaited
അങ്ങനെ വരുമ്പോൾ നിങ്ങളെന്താണ് ഇതിമത്തിനെ തൊടുക, ഇങ്ങനെ തൊട്ട് വെക്കുക. ഇപ്പോൾ അവിടെ നിന്നില്ലേ, അഥവാ ഇങ്ങനെ തൊട്ടിട്ട് ഇതിനെ നമ്മളിങ്ങനെ അമർത്തി കൈ വെക്കുക, വിരൽ വെക്കുക. കണ്ടാണ് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ അമർത്തുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇതിൽ ഈ ഒരാളെ ചിഹ്നത കാണുന്ന ചെറുതായിട്ട് 1 2 3 4 അഞ്ചാമത്തത് കാണാണ്ട് ഒരാളെ ഒരു തലകുട്ടി പോലത്തെ ഈ സാധനം ചെറുത്. അപ്പോൾ അതിൻ്റെ മുകളിൽ തൊടുക, ഈ അഞ്ചാമത്തേൻ്റെ മുകളിൽ ഇതിമ തൊടുക, കണ്ടില്ലേ. ഇതിമ തൊട്ട് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഇവിടെ മാർക്കിട്ടിട്ടുണ്ട്, അതിനെ താഴത്തേക്ക് മലയാളത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ വിരലോണ്ട് തൊട്ടാൽ മതി, കണ്ടില്ലേ. ഇപ്പം നോക്കാണി,
ഞങ്ങൾ പണി കഴിഞ്ഞിട്ട് വരികയാണ്.
കണ്ടില്ലേ, കണ്ടില്ലേ, ഇതേമാതിരി.
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരോടും
ഇനി അഥവാ അങ്ങനെ അമർത്തിയിട്ട് കിട്ടണില്ല എന്ന് കണ്ടാൽ ഇവിടെ ഒരു 3 കുത്തുണ്ട്. ഈ 3 കുത്തുതായി മൂലക്കൽ ഈ 3 കുത്തിൻ്റെ മുകളിൽ തൊട്ടാൽ കണ്ടില്ല, അപ്പോഴും കാണിക്കും ഇതേമാതിരി. എന്നിട്ട് 1 2 3 4 അഞ്ചാമത്തെ ഒരു മനുഷ്യൻ്റെ ചെറിയൊരു ഇത് കാണാണ്ട് നിങ്ങൾക്ക് ഇത് ഈ ലൈറ്റ് ഇട്ടിനോടത്ത് ഈ ലൈറ്റ് ഇട്ട് കൊടുത്ത് കണ്ടില്ല, ചിഹ്നത്തിൻ്റെ അവിടെ കണ്ടില്ലേ. ആദ്യമായിട്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ ഇത് ഇംഗ്ലീഷ്, മുകളിൽ ഇംഗ്ലീഷാണ്, അടിയിൽ മലയാളമാണ്. അപ്പോൾ ഇതെന്താണ് അറിയാം, മുകളിലേക്ക് പോവുക, അതാണ് കണ്ടില്ലേ. എന്നിട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇംഗ്ലീഷ്
Tell everyone.
കണ്ടില്ലേ, മനസ്സിലായപ്പോൾ നിങ്ങൾക്ക്
Come to the boss and see, Inshallah, the second boss is coming after finishing his long-awaited.
കണ്ടില്ലേ, ഇതാണ് പറഞ്ഞത്. അപ്പോൾ English വരുമ്പോൾ ഇതിമ ഓഫാക്കി പിടിക്കുക, എന്നിട്ട് ഇതിമ തന്നെ അങ്ങ് തൊട്ട് ആദ്യം നിർത്തണം, എന്നിട്ട് ഇങ്ങനെ അമർത്തി പിടിക്കുക. അപ്പോൾ ഈ ഓപ്ഷൻ കാണും, ഇതിമ തൊടുക, എന്നിട്ട് അടിയിലേക്ക് വരിക, മലയാളം ഇത് അടിയിൽ മലയാളം, അതിമ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിമ തൊട്ട് വെക്കുക, കണ്ടില്ലേ.
കാലുമ കഴിച്ചേക്കണ ഞങ്ങൾ പണി കഴിഞ്ഞിട്ട് വരികയാണ്.
ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് വേണ്ടി ലൈക്ക് അടിക്കുക നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ.
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരോടും.
ഓക്കെ, ഇൻഷാ അല്ലാഹ് എൻ്റെ കുറച്ച് വീഡിയോ ഉണ്ട് ഇതിൻ്റെ കൂടെ ഇന്നത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിടുന്നുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സംസുക്ക, നിങ്ങൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ നിൽക്കണ്ട കേട്ടാ. ഇതാണ് ബോംബെയിലെ അവസ്ഥ. അങ്ങോട്ടൊക്കെയാണേ എന്ന് തുടങ്ങിയാൽ ഞാൻ വന്നേ മുതൽക്ക് തുടങ്ങിയ മഴയാണിത്. ഇതുവരെയൊക്കെ മഴ നിന്നിട്ടില്ല കേട്ടാ. ഇന്ന് 29-ാം തീയതിയിലത്തെ വീഡിയോ, 29/9/2025 ബോംബെയിലെ കാലാവസ്ഥയാണ് ഇപ്പോൾ ഇത്. കനത്ത മഴയൊന്നും എന്താ നിങ്ങളിപ്പോൾ നാട്ടിൽ ഞാൻ എൻ്റെ കൂടെ നിങ്ങൾ വന്നതല്ലേ, പിന്നെ നിങ്ങൾ അവിടെ നിന്ന് കയറിയിട്ടില്ലല്ലോ. എന്നാൽ വരാൻ നിൽക്കണ്ട. ഇതാണ് ബോംബെ കാലാവസ്ഥ ട്ടാ.
രാവിലെ 4:45-ന് എഴുന്നേറ്റിട്ട് റൂമിൽ നിന്ന് ഇങ്ങനെ വന്ന് ഈ കടയുടെ അവിടെ വന്നിങ്ങനെ നിൽക്കുക ഞാൻ. ഇതാണ് നോക്കാണ് ഈ മഴയായിട്ട്. പിന്നെ കയറ് പിടിക്കാൻ വേറെ നമ്മളെ എൻ്റെ കൂടെ വേറെ ഒരുത്തനുണ്ടല്ലോ, ഹോട്ടലിലെ സപ്ലയർ. ഓൻ വരാമെന്ന് പറഞ്ഞിട്ട് ഓനെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇതാണ് അവസ്ഥ. മഴ, ഈ മഴത്ത് പോയിട്ട് എങ്ങനെ തെങ്ങുമ്പോൾ കയറുക? വല്ലാത്തൊരു സംഭവം. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവണം പോലെ ഈ മഴ. മഴ മാറി കിട്ടാൻ ഒരു ദുആ ചെയ്താലോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുറഹിമാനായ റബ്ബേ, അല്ലാഹുവേ, ഈ പോരീശാക്കപ്പെട്ട മഴ ഞങ്ങളുടെ ഇളനീ കച്ചവടക്കാർ വളരെ പ്രയാസത്തിലാണല്ല. ഞങ്ങൾക്ക് വേണ്ടി ഈ കാലാവസ്ഥ, ബോംബെ നഗരത്തിലെ കാലാവസ്ഥ ഒന്ന് മാറ്റിത്തരണം. എല്ലാവരുടെയും കച്ചവടം, ഈ ഇളനീ കച്ചവടക്കാർക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈച്ചനാട്ടി കുത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തണുത്ത തണുപ്പത്തതെ ഒരു 10 റുപ്യ കിട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആകെപ്പാടെ കിട്ടുന്ന ചൂട് സമയത്ത് ഒരു 10 റുപ്യാണല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലത്തിൽ 2-3 മാസം മാത്രമേ ഞങ്ങൾക്കൊരു വരുമാനമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മഴത്തും തണുപ്പത്തൊക്കെ ഈച്ചനാട്ടി കുത്തിയിരിക്കേണ്ട ഒരവസ്ഥയാണല്ല. അതുകൊണ്ട് അർഹമുറാഹിമാനായ റബ്ബെ, ഇന്നത്തെ ദിവസം കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. അതുപോലെ റൂട്ടുമേ അനവധി പേര് കച്ചവടം ചെയ്യണവരുണ്ട്. പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ട് അവരൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ദുആ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹ് ആരെയും വേദനിപ്പിക്കല്ലേ അള്ളാഹ്. ഇളനീനൊക്കെ നല്ല വിലയാണ്, ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയാണ്. ഇത് വിറ്റിട്ട് ആൾക്കാർക്ക് ഒന്നും കിട്ടാത്തൊരവസ്ഥയാണ് റബ്ബേ. ശംസുക്ക നാട്ടിൽ സുഖമായിട്ട് പെണ്ണുങ്ങളും ശംസുകടത്തെയും കുട്ടികളൊക്കെ ഇപ്പോൾ നാട്ടിൽ ബോംബെയിലല്ലേ. ശംസുക്ക നാട്ടിലിങ്ങനെ വിലസി നടക്കുക. അതാണ് ശംസുക്കയുടെ അവസ്ഥ റബ്ബേ. എന്തായാലും ഈ മഴ ഇത്രയും പെട്ടെന്ന് ചലോ ചാബിയിലല്ലേ. രാവിലെ പുലർച്ചെ വന്നതാ, തിങ്കളാഴ്ച ദിവസം. ഒന്ന് സൂര്യ ഒന്ന് വെളിച്ചോദിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. മഴയുടെ 5 കളി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവിടുന്ന് ദുആ, ഞാൻ അവിടുന്ന് ദുആ ചെയ്തിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ അതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ പടച്ചോനെ മഴ നിന്നിട്ടാ. എന്താ റബ്ബേ, നമ്മളെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നുണ്ട്. പടച്ചോൻ കൈ വിടൂല എന്നുള്ളത് ഉറപ്പുണ്ട്. എന്നാലും അവിടുന്ന് കടയിലൊക്കെ है ना शबीर भाई, बहुत बारिश था ना?
अरे बहुत बारिश, पूछो मत।
अब यहाँ से इधर आया तो थोड़ा रुक गया।
अभी रुका है बारिश।
हाँ, तो अपना दुआ बहुत अल्लाह कबूल करता है।
जरूर इंशाअल्लाह।
അപ്പോൾ അവിടുന്ന് മഴ നല്ല കനത്തിലായിരുന്നു. അത് ഇന്നാളും ഇതേമാതിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശിവാജി പാർക്കിൽ കണ്ടില്ല, ആകെ കുട ചൂടിയിട്ട്. അപ്പോൾ തോട്ടത്തിലെത്തുമ്പോൾ മഴ അവിടെ നിൽക്കും, പിന്നെ തെങ്ങ് കയറി തുടങ്ങുമ്പോൾ അങ്ങോട്ട് പെയ്യും. അങ്ങനെ പെയ്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ വണ്ടിന്ന് ഇറങ്ങാതെ നമ്മൾ ആ വണ്ടി തന്നെ മഴ, കാരണം ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങാൻ പ്രയാസക്കാരോ. നേരം വെച്ച് ഇപ്പം നിന്നില്ല, ഇനി വേഗം തെങ്ങ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്താൽ എങ്ങനെയെങ്കിലും ഒരു അഞ്ചാറെണ്ണം കയറും. അപ്പോൾ ഇതൊക്കെയാണ് ബോംബെയിലെ അവസ്ഥ. അപ്പോൾ വെളിച്ചം ഉദിക്കാൻ വേണ്ടിയിട്ട് ഇന്നെ പോലെ എത്ര ആൾക്കാർ, സർവ്വ ആൾക്കാർ രാവിലെ പുലർച്ചെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോരുത്തർ അമ്പലത്തിൽ പോയിട്ട് ഓരോരുത്തർ ചർച്ചിൽ പോയിട്ടൊക്കെ രാവിലെ അവർക്ക് പ്രാർത്ഥിച്ചിട്ടിങ്ങനെ അവരവരെ ജോലിക്ക് വേണ്ടിയിട്ടുണ്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ്. എൻ്റെ പണി തെങ്ങേറ്റാൻ, ചിലർ മരം മുറിക്കണ പോലെ, ചിലർ കടയിലിരിക്കണ ജോലി ഒക്കെയും കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് കണ്ണെത്താ രാജ്യത്ത് പോയിട്ട് കഷ്ടപ്പെടുന്നവരും നാട്ടിലായാലും എന്തായാലും സാല്ല ബോംബെ നഗരമാണ് ഇതൊക്കെ. ഇത് അവിടെ അപ്പുറത്ത് കടൽ തീരാണ്. ഇത് മന്ത്രാലയം എന്ന് പറഞ്ഞ നരിമാൻ പോയിന്റ് പറഞ്ഞ സ്ഥലമാണ്. ഓക്കെ, കടലാണ് ഇതൊക്കെ. ഇതിൻ്റെ ഒരു പേരുണ്ട്, ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവള് എൻ്റെ സുന്ദരിയാണ്. സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ 10,000-ന് മീതെ സബ്സ്ക്രൈബ് കയറിക്കണേ. എന്തായാലും ഓക്കെ, പണി തുടങ്ങണ്ടെന്ന്. മഴ പെയ്യും, ഇപ്പോൾ പെയ്യും, മഴ പെയ്യും, നല്ല മഴ പെയ്യണ, ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥ കേട്ടാ. ഇതറല്ല എന്തേലും രാവിലത്തെ മഴ എന്നറിയോ? നിങ്ങൾ കണ്ടില്ല വീഡിയോയിൽ? എടാ സുബൈർ ഭായ്, ബഹുത് ബാരിഷ് താ ना സുബഹ് में?
बहुत बारिश था भाई।
നല്ല മഴ എന്ന് വെച്ചാല് പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോ അപ്പോഴും മഴ. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞു ഇതെടുക്ക, ഇത് ഹെൽമെറ്റ് വെച്ച് കയറണേ, പരുന്ത് വന്നിട്ട് തലമ കൊത്തുകയാണ്. അപ്പൊ ഓനോട് പറഞ്ഞു വണ്ടിന്ന് ഇറങ്ങണ്ട, കുറച്ച് നേരം കഴിഞ്ഞോട്ടായിരുന്നു. അപ്പൊ മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോർന്ന് ഒന്ന് നിന്ന്. തെങ്ങച്ച ആകെ നനഞ്ഞിക്കണേ. എവിടെ കാണി? അത് മന്ത്രാലയ സൈഡിലെ ഇവിടെ മന്ത്രാലയ ഒക്കെ അപകടം വന്നിട്ടേ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നാട്ടിലായിരുന്നു. അങ്ങനെ അവിടുന്ന് വരുമ്പോ പടച്ചോനോട് അത്രയും പറഞ്ഞു, റബ്ബെ ഇടങ്ങറാക്കല്ലേ, കാരണം മയത്ത് തെങ്ങ് കയറാൻ പറ്റൂല. കാരണം രാവിലെ 4:45 നീച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെ റൂമിൽ നിന്ന് മഴ പെയ്യണ അറിയില്ല റൂമിൽ. കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ പിടിക്കട്ടെ, എൻ്റെ സംസാരം എന്ന് വെച്ചാൽ കുറച്ച് നീണ്ടു പോകും. അങ്ങനെയാണ്. ഇപ്പൊ ഈ തെങ്ങ് കയറിയപ്പോഴേ ഇപ്പൊ ഇവിടുന്നൊക്കെ കയറി പോന്ന്.
കാണാണ്ട് നിങ്ങൾക്ക് അവിടെ പുറത്ത് നാലഞ്ച് തെങ്ങ് കയറി. അങ്ങനെ റൂമിൻ്റെ അകത്ത് എന്താ പറയുക, അറിയണില്ല മഴ പെയ്യണത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. സബീർ ഭായ് ചായലേക്കാണ്. സംസുക്ക ഉണ്ടെങ്കിൽ സംസുക്കടത്ത എനിക്ക് തുള്ളി ചായ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇപ്പം സംസുക്ക ഇല്ലല്ലോ, സംസുക്ക നാട്ടിലാണ്. അപ്പോൾ എവിടെ ഇപ്പോൾ പറഞ്ഞത് മറന്ന്. അപ്പോൾ റൂമിൻ്റെ അകത്ത് മഴ പെയ്താലും അറിയില്ല, കാരണം വെച്ചാൽ അത് അടഞ്ഞെടുക്കുകയല്ലോ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മഴയുടെ ഇത് അറിയാം. അങ്ങനെ പുറത്തേക്കണ്ട് ഇറങ്ങി നോക്കുമ്പോൾ പടച്ചോനെ, അപ്പോൾ അവിടെ ഞാൻ ഇറങ്ങണ സമയത്ത് മഴ ഇല്ല. അതൊരു പടച്ചോൻ്റെ കാവല്. അല്ലെങ്കിൽ മഴ എന്നുണ്ടെങ്കിൽ ഞാൻ പണിക്ക് വരൂല, കാരണം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ. അപ്പം അവിടെ മഴ നിന്ന് എന്നിട്ട് ഞാൻ ഇവിടുത്തെ ചായ ഒരു ബിസ്ക്കറ്റും കുടിച്ചിട്ട് കടയിൽക്കാട് ചെന്ന് എത്തി നോക്കുമ്പോൾ നല്ല കനത്ത മഴ, രാത്രി പെയ്യണ മഴയാണായി. അങ്ങനെ ഞാൻ എന്തെന്നാലും മതി. അപ്പം ഇവൻ വന്നപ്പോൾ പിന്നെ ഞാൻ ഓനെ കൂട്ടി വണ്ടി കയറിയിട്ട് ഇവിടേക്ക് എത്തി. ഇപ്പോൾ മഴ ചാറുന്നുണ്ട്, ഓരോ തുള്ളി ഇട്ടിട്ടുണ്ട്. വേഗം പറയട്ടെ, ഇത് നീണ്ടു പോകുക, ആരും അങ്ങനെ വീഡിയോസ് കാണാൻ നിൽക്കൂല. അങ്ങനെ നിങ്ങളോടിപ്പോൾ എന്താ പറയുക, ഇവിടെ വന്ന് നോക്കുമ്പോൾ മഴ പെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങോട്ട് കുറച്ച് നേരം നിന്ന പാട് തളപ്പിട്ട് ഇനി ഇങ്ങനെ തളപ്പിട്ട് തെങ്ങുമ്മട് കയറിക്കൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്താൽ കുഴപ്പമില്ല, അപ്പം മടി കാണൂല. മറ്റേ വണ്ടി നിന്നിട്ട് ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മടിയാണ്, കാരണം വെച്ചാൽ മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ മേത്തൊക്കെ നനയുമ്പോഴേ. അങ്ങനെ ഇപ്പം അഞ്ചാറ് തെങ്ങ് കയറി ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഇനി ഒരു 2-4 തെങ്ങും കൂടി 4 തെങ്ങും കൂടി ഇവിടെ കയറാണ്ട്, കാരണം ഒക്കെ ഓലമട്ടിൽ വീണിട്ടൊക്കെ പ്രശ്നമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ അറിയോ, വീഡിയോ എടുത്ത് പറയണ കാരണം നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ഖുർആൻ സംസാരിക്കാൻ വയ്യ, നിങ്ങളൊക്കെ ഖുർആൻ എടുത്ത് ഓതുന്ന ആൾക്കാരാണ്. അപ്പോൾ മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും മാനസികമായ വിഷമം വല്ലതും ഉണ്ടെങ്കിൽ റബ്ബിനോട് പടച്ചോൻ്റെ മുന്നിൽ കൈ ഉയർത്തിയിട്ട് ഹൃദയം പൊട്ടിയിട്ട് അങ്ങോട്ട് പറയുക അള്ളാഹിനോട്. എപ്പോഴെങ്കിലും പടച്ചോൻ കണ്ണു തുറക്കാതിരിക്കൂല. നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ദുആക്ക് നമ്മൾ, ഞാൻ അതും പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സംസാരമല്ല, എൻ്റെ സംസാരം എല്ലാ മതത്തിൽപ്പെട്ടവർക്കുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാ മതത്തിനോടും പറയും. ഞാൻ പറയുമ്പോൾ എല്ലാ മതം ഒക്കെ എല്ലാ മതത്തിനെ ഞാൻ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ വളർന്ന ഒരാളാണ് ചെറുപ്പം മുതലേ. അപ്പോൾ ഞാൻ എല്ലാ മതത്തിൽപ്പെട്ടവരോടും പറയണേ, പ്രാർത്ഥിക്കുമ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുമ്പോഴും കണ്ണടച്ചിട്ട് മനസ്സൊരുക്കിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് വീട് വെക്കാൻ പാകമില്ലെങ്കിലോ 4 സെൻറ്റ് സ്ഥലം എടുക്കാൻ പാകമില്ലെങ്കിലോ എന്തെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കന്നെ, കരഞ്ഞിട്ട് ഇങ്ങനെ ഹൃദയം പോയി അകത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടണം. കിണറ്റിലേക്ക് സോപ്പിട്ട് കഴിഞ്ഞാൽ ആ സോപ്പ് വീണത് കിണറ്റിൻ്റെ ഏറ്റവും ഭൂമിൻ്റെ അടിയിൽ കിടക്കണതാണ്. അവിടുന്ന് തുടങ്ങണം നമ്മളെ പ്രാർത്ഥന. അതേ അല്ലാതെ വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഫലം കിട്ടൂല. പടച്ചോനുമായിട്ട് ദൈവത്തിനോട് ഇങ്ങനെ കണക്ഷൻ കണ്ടുമുട്ടുക.
ഞാൻ അങ്ങനെ ഉരുകി ഉരുകിയിട്ടാണ് വരണേ. പടച്ചോനെ എന്തെങ്കിലും ഒരു വഴി കാട്ടുക റബ്ബേ. കാരണം വെച്ചാൽ ഞാൻ ചെല്ലുന്നിടത്ത് മഴ ഒന്ന് നിർത്തി തരണം. കാരണം അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറണല്ലോ. കാരണം നമ്മളൊക്കെ ജീവിതം അതാണ്. ഈ പറഞ്ഞ എൻ്റെതും നിങ്ങളതും നിങ്ങളൊക്കെ വാഹനം ഓടിച്ചിട്ടും അവിടെ രാവിലെ കൂലിപ്പണി എടുത്തിട്ടും ഓരോരുത്തരും ജീവിക്കാൻ 10 ഉറുപ്പ ഉണ്ടാക്കണ കുടുംബം നോക്കാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പം എനിക്ക് കിട്ടണ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടേണ്ട 1000, എനിക്കും 1000 2000 3000 കിട്ടും. അതേമാതിരി നിങ്ങൾക്കും കിട്ടുന്നുണ്ട്. ആരും പണിയെടുക്കുന്നവർക്കൊക്കെ കിട്ടാതിരിക്കണില്ല. പക്ഷെ ആരും അങ്ങനെ പറയില്ല, കിട്ടണത് ആരും പറയില്ല. പക്ഷെ എനിക്ക് ഞാൻ കിട്ടണതൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ മനസ്സ് ഒരുക്കിയിട്ട് നമ്മൾ പടച്ചോനുമായിട്ട് അങ്ങോട്ട് അടുക്കുക. അള്ള കൈവിടാം. ഉസ്താദുമാരെ കൊണ്ട് ദുആ ചെയ്യിച്ചോളി, അതിനും ഫലമുണ്ട്, എല്ലാരെ കൊണ്ട് ഫലമുണ്ട്. പക്ഷെ സ്വന്തമായിട്ട് ദുആ ചെയ്യുക. സ്വന്തമായിട്ട് നമ്മൾ ഉസ്താദുമാരെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിക്കുക. അവർക്ക് എന്ത് ചായ കൊണ്ടുവരുന്നുണ്ട്, ഉസ്താദുമാരെ കൊണ്ടും ഒക്കെ ദുആ ചെയ്തോളി, അതിനൊക്കെ ഫലം ഉണ്ടാവും. പക്ഷെ അവരെ കൊണ്ട് ഉസ്താദുമാരെ കൊണ്ട് ചെയ്യുന്നേക്കാട്ടും നല്ല എന്താ അറിയോ, അവരെ കൊണ്ട് ചെയ്യിക്കണം ഇല്ല എന്നെല്ലാം പറഞ്ഞത്. നിങ്ങൾ സ്വയം ചെയ്യുക. കാരണം നിങ്ങളെ മാനസികമായ വിഷമം നിങ്ങൾ ദുആ ചെയ്താൽ അതിനെ അള്ളാഹു കബൂലാക്കും. അത് ഉസ്താദുമാർ നിങ്ങളെ ഹൃദയത്തിൻ്റെ വേദന ഉസ്താദുമാർക്ക് അറിയില്ല. ഉസ്താദ്മാരിങ്ങനെ ദുആ ചെയ്യും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ഹൃദയത്തിൻ്റെ വേദന നമ്മൾ ഉരുകിയിട്ട് നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ തന്നെ നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് അങ്ങോട്ട് ദുആ ചെയ്താൽ അള്ളാഹ് കബൂലാക്കും. കൈ വിടൂല റബ്ബ്, ഒരിക്കലും കൈ വിടൂല. പക്ഷെ നമ്മളെ ഹൃദയം നന്നാക്കി വെക്കണം. മനസ്സ് നന്നാക്കി വെച്ചിട്ട് ഓരോ ദിവസം നമ്മൾ ഒരാളുടെ കറിയും പകയില്ലാതെ ഒരാൾ നേരാവണവർ നേരായിക്കോട്ടെ, അതിന് നമ്മൾ ഉരുകരുത്. മറ്റും കോടീശ്വരനാക്കാർ അത് കണ്ടിട്ട് നമ്മൾ ഹൃദയം വേദനിക്കരുത്. പടച്ചോ നമുക്ക് ഓൻ്റെ അത്ര ആക്കിയിട്ടില്ലെങ്കിലും ഒരു ചെറുതായിട്ടൊക്കെ ഒരു വീടും പേരൊക്കെ നമുക്ക് അള്ളാഹ് സാധിപ്പിച്ചു തരുന്നുണ്ട്. ആർക്കാ സാധിപ്പിച്ചാരായിരിക്കണേ? നമ്മൾ ദുആ ചെയ്യുമ്പോൾ 5 കൊല്ലം 10 കൊല്ലത്തിനുള്ളിൽ നമ്മളൊരു ചെറുപ്പം 4 സെന്റ് സ്ഥലം 10 സെന്റ് സ്ഥലം എടുത്ത് നല്ലൊരു വീട് അള്ളാഹു നമ്മളെ നിറവേറ്റി നമ്മളെ മക്കളെ കെട്ടിക്കാണെങ്കിൽ പടച്ചോന് എവിടുന്നൊക്കെയോ വഴികൾ നമ്മൾ അള്ളാഹ് തുറന്നു തരുന്നുണ്ടെന്നറിയോ? ഞാൻ ഒന്നുമില്ലാതെ എൻ്റെ കുട്ടീനെ കല്യാണം കഴിക്കാൻ പോയതാണ്, മൂത്ത മോളെ. ഒന്നുമില്ല ചോദിച്ചാൽ കാണി, ഒന്നുമില്ലാതെ കല്യാണം. ഇപ്പം എൻ്റെ ഏതൊരു കുട്ടി, ഒരു പെങ്ങളെ കുട്ടി 11 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തന്ന്. ആ കുട്ടി ഒരു എന്താണ് ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അല്ല ചായ വീണ്.
Rupees 140 received on PhonePe.
അപ്പോൾ ക്വാർട്ടേഴ്സ് അല്ല സത്യം കുതിര സത്യം പറയുമ്പോഴാണ് ഇന്റർനെറ്റിൽ കൂടെ പൈസ ചാടുക. എനിക്ക് ഈ തെങ്ങുമ്മ കയറുമ്പോൾ കാലും കൈയൊക്കെ വേദന എടുക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ കുട്ടി കോട്ടേഴ്സ് കയറ്റാൻ വേണ്ടിയിട്ട് 11 ലക്ഷം ഉറുപ്പ്യ ഓ എടുത്തുവച്ചിരുന്നു. ഓൻ പറഞ്ഞു, മാമ ഞാൻ തരാം, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്ക് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതി, എന്നിട്ട് ഞാൻ കോട്ടേഴ്സ് കയറ്റണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ റബ്ബിനെ എത്ര സ്തുതിക്കണം. എൻ്റെ പെങ്ങളെ കുട്ടി എനിക്ക് തന്നതാ 11 ലക്ഷം ഉറുപ്പ്യ കോട്ടേഴ്സിന് എടുത്തേക്കാളെ പൈസ. അങ്ങനെ ഒരു കോൻ പറഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതിയാണ്. അതേ കൊല്ലം ആ ഒരു കൊല്ലം കഴിഞ്ഞാണ് മുന്നേ ഞാൻ ഓനക്ക് 11 ലക്ഷം ഉറുപ്പ്യ തിരിച്ചു കൊടുത്ത്. അപ്പൊ അതാ പറഞ്ഞ നമ്മൾ വാങ്ങണ ഇടപാട് എപ്പോഴും നന്നാക്കി വെക്കണം. അള്ളാഹുവിന്റെ റസൂലി സത്യം പറയണേ, നമ്മൾ ഒരാളടുത്ത് വാങ്ങിയ ഡേറ്റ് തെറ്റിക്കരുത്. ഡേറ്റ് തെറ്റിച്ചാൽ നമുക്ക് പടച്ചോനെ നമ്മളെ കണ്ണ് തുറക്കൂല. എത്ര ദുആ ചെയ്തോളി, റബ്ബിന്റെ മുന്നിൽ എത്ര പൊട്ടിക്കരഞ്ഞോളി, അള്ളാഹു. കാരണം എന്താ പറയുക, നമ്മൾ എവിടെയോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് റബ്ബ് കണ്ണു തുറക്കാത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആരുമായിട്ട് ഇടപാട് ചെയ്യുമ്പോൾ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ കൊടുക്കുക വാങ്ങുക, കൊടുക്കുക വാങ്ങുക. ആദ്യം കൊടുക്കാൻ പഠിക്കുക, എന്നിട്ട് വാങ്ങാൻ പഠിക്കുക, എന്നിട്ട് റബ്ബുമായിട്ട് കണ്ടുമുട്ടിയേക്കാണ്. എനിക്ക് ഈ ബോംബെയിൽ എത്ര ആൾക്കാർ എന്നെ സഹായിച്ചിട്ടാണ് ആരെന്ന് ഈ നിലയിലൊക്കെ ഞാൻ എത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ, ഒന്നുമില്ലാതെ ബോംബെയിൽ 15 കൊല്ലം ഒന്നും സംഭവിക്കാൻ പറ്റാതെ അവസാനം ഹിന്ദുവായ വ്യക്തികളെ എന്നെ ചേർത്ത് പിടിച്ച്, മുസ്ലിം ചേർത്ത് പിടിച്ച്, മുസ്ലിങ്ങളെ അത്ര എന്നെ സഹായിക്കാണ്ടായിട്ടില്ല. അത് ഞാൻ പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂൽ സത്യം പറഞ്ഞു. ഇവിടെ മുസ്ലിങ്ങളൊന്നും നിന്നെ ആരും സഹായിക്കാണ്ടായിട്ടില്ല. ഉണ്ടായിരുന്ന ഹിന്ദുക്കളെ ഉണ്ടായിരുന്നു. ആ ഹിന്ദുക്കളാണ് എന്നെ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചത്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാ മതത്തിനും ഇഷ്ടപ്പെടുന്ന. സ്വർഗത്തിലെല്ലാവരും പോകും, ഒരാളും നരകത്തിൽ പോകുന്നില്ല. മുസ്ലിങ്ങൾക്ക് മാത്രം സ്വർഗം, ഹിന്ദുക്കൾക്ക് നരകം, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രം സ്വർഗം, മുസ്ലിം അതൊന്നുമില്ല. പടച്ചോന് എല്ലാവർക്കും സ്വർഗം കൊടുക്കും. നല്ല വഴിക്ക് കൂടാണ്ട് പോയാൽ മതി. ഓരോരുത്തരുടെ മതം അത് ആ മതമായിട്ട് അങ്ങോട്ട് പോയാൽ അള്ള കണ്ണു തുറക്കും. ഒരു ഹിന്ദു ഓന്റെ മതമായിട്ട് ഓനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയാൽ കാണി പടച്ചോൻ ഓനെ വിടൂല. ഓൻ ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തോ ഓനക്ക് അവിടെ ഉണ്ടാവും റബ്ബ് അതേമാതിരി കൊടുക്കണം. മുസ്ലിങ്ങൾ അതിന്റെതായ വഴിക്ക് കൂടെ പോകണം. നിസ്കാരം, ഓത്ത്, നിലവാരം, ഹജ്ജിന് പോവുക, സദക്ക, അത് മുസ്ലിമാന് പറഞ്ഞ കാര്യമാണ്. അത് ഓൻ നല്ല രീതിയിൽ കൂടെ അതിനെ പ്രവർത്തിച്ച് പോയാൽ ഓനും സ്വർഗത്തിലാണ്. അല്ലാതെ മുസ്ലിങ്ങൾ മാത്രം സ്വർഗത്തിൽ കിടക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ മുസ്ലിങ്ങളിൽ 100 ആകെ 10 ആൾക്കാരെ സ്വർഗത്തിൽ പോവുക, ബാക്കി 90 ആൾക്കാർ നരകത്തിലാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ മതം നമ്മൾ വളരെ ഭയപ്പെട്ട് ജീവിക്കേണ്ട കാര്യമാണ്. അത് നമ്മളാരും ചെയ്യണില്ല. അപ്പോൾ നല്ല ഉസ്താദുമാരും ഇങ്ങനെയുള്ള നല്ല ആൾക്കാരൊക്കെ തന്നെ 100-ൽ 90 ആൾക്കാർ പോകും. ബാക്കി ഇല്ല 10 ആൾക്കാരെ സ്വർഗത്തിൽ പോവുക, 90 ആൾക്കാർ നരകത്തിൽ പോകും. ആ കൂട്ടത്തിൽ ഞാനും പോകും. കാരണം ആ അവസ്ഥയാണ്. നമ്മളൊക്കെ നല്ല വഴി തിരഞ്ഞെടുത്ത് പോകണില്ല. ഇങ്ങനെ പറയാൻ തോന്നുമ്പോൾ ചില ചായ തണ്ടോക്കിയാ. അപ്പോൾ എല്ലാവരോടും പറയണം, നമ്മൾ നല്ല വഴിക്കൂടെ തരിക, പടച്ചവനോട് നിസ്കരിക്കുക, ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ കണ്ടില്ലേ രാവിലെ ഇന്നലത്തെ രാവിലത്തെ മഴ നിങ്ങൾ കണ്ടില്ലേ, അവിടുന്ന് ഉരുകി ഉരുകിട്ടാ വന്ന് ഇവിടെ എത്തുമ്പോഴത്തേന് പടച്ചോനിതാ ആ മഴ അവിടെ നിർത്തി. അതുപോലെ ശിവാജി പാർക്കിൽ ഭയങ്കര ഇടി വെട്ടി, ഒരൊറ്റ പൊട്ട് റല്ലാ. ഞാൻ പിന്നെ തെങ്ങ് കയറാൻ പേടിയായി. കാരണം ആ തെങ്ങിന്റെ മുകളിൽ ആ മിന്നെറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് മരിക്കും. അവിടുന്ന് ഞാൻ റബ്ബിനോട് പറഞ്ഞ്, അള്ളാഹു ഇടങ്ങറാക്കല്ല അള്ളാ, തെങ്ങിന്റെ മുകളിൽ നിന്ന് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മയ്യത്തായ ഭയങ്കര ബുദ്ധിമുട്ടാണ് അള്ളാഹ് പറഞ്ഞു. പിന്നെ ആ ഇടി വെട്ടിയില്ല. പിന്നെ ഇടി വെട്ടി ചെറുതായിട്ടൊന്ന് വെട്ടി, ചെറിയൊരു ഇടി വെട്ടി. അത് മുകളിൽ മറ്റേ താഴത്തെ ഇറങ്ങി ഇടി വെട്ടി. എന്തായാലും ദുആ ചെയ്യ്. എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും നല്ല വഴി കൂടെ തിരഞ്ഞെടുത്തേക്കാണ്, നിങ്ങളെ പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ടാവും.
അത് ഉറപ്പാണ്. ഞാൻ അത്രയും ജീവിതത്തിൽ കൂടെ കര കയറി പോകുന്ന ആളാണ്. അതാണ് ഞാൻ നിങ്ങൾക്കൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ എൻ്റെ വാക്ക് ആരും ഇഷ്ടപ്പെടില്ല. എൻ്റെ വീഡിയോ ഇങ്ങനെ കാണുന്ന വെറുപ്പ് ആൾക്കാർക്ക് ഇപ്പോൾ വിടാതെ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതെല്ലാം വേറെ എന്താ പറയുക. സല്ല നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. സബ്സ്ക്രൈബ് കണ്ടമാനം കൂടിക്കണ്, ഒക്കെ നിങ്ങൾ ചെയ്തു തന്നതാ. അതുപോലെ ലൈക്ക് ഇപ്പോൾ കുറച്ച് കൂടുതലായിക്കണേ. മറ്റേത് 10 എണ്ണം കിട്ടിയില്ല, ഇപ്പോൾ ഒരു 20 30 ആയിട്ട് വരവ് തുടങ്ങിക്കണേ. സല്ല അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചോൻ എല്ലാവരുടെ കൂടെ ഉണ്ടാവും, എല്ലാ മതത്തിൻ്റെ കൂടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. നമസ്കാരം, നന്ദി. ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ, ഇത് എത്ര മിനിറ്റ് വീഡിയോ നിങ്ങൾ കാണുന്നൊക്കെ അറിയില്ല. ഇപ്പൊ ഇവിടെ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഒരു 5 തെങ്ങുണ്ട്, അയിമത്തെ ഇളനീനിച്ച് കൊണ്ടേക്കോ, അനക്ക് കയറാനുള്ള പൈസയും തരാന്ന്. അപ്പം ഞാൻ പറഞ്ഞു നാളത്തെ കഴിയട്ടെ, ഇന്നത്തെ കഴിഞ്ഞിട്ട് നാളെ ഞാനിത് ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് പറഞ്ഞു. സാല്ല ഇത് കുറച്ച് നേരത്തെ വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കാണണം എന്തൊക്കെയാണ് ഞാൻ ജീവിതത്തിൽ കൂടെ കടന്നു പോയ സംഭവം പറയുന്നുണ്ട് കേട്ടോ. സാല്ല കാണാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും. മുമ്പ് 8:30 മണിയാകുമ്പോഴത്തേന് തെങ്ങ് കയറി പണി നിർത്തിയതാണ്. മാഷാ അല്ലാ, ഷട്ടർ അടക്കട്ടെ. എന്തായാലും പണി കഴിഞ്ഞ് 8:30 മണിയാകുമ്പോഴത്തേന് പണി നിർത്തി. നല്ല കാലാവസ്ഥയായിരുന്നു. ഇനി ചിലപ്പോൾ മഴ പെയ്യൂട്ടാ. ഇനി അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. ഇനി മഴ പെയ്താലും കുഴപ്പമില്ല, കാരണം എൻ്റെ പണി ഒരുവിധം കഴിഞ്ഞ്. അല്ലാ, വല്ലാത്തൊരു ജീവിതമാണ് അല്ലാ. എന്താ കടകണി, ഇതൊക്കെ പണിയിൽ പറഞ്ഞതാ. അപ്പോൾ എല്ലാവരോടും രാവിലെ ദുആ ചെയ്ത് ഇവിടെ മഴ നിർത്തിച്ച്, ഇനി ചിലപ്പോൾ മഴ പെയ്താൽ വൈകുന്നേരം അസർ നിസ്കാരത്തിന് ശേഷം നോക്കട്ടെ. നല്ല മഴ തന്നെ ഞാൻ വീഡിയോസ് എടുത്ത് വിട്ടിട്ടുണ്ട്. എന്തായാലും കുട്ടികൾക്ക് കൂട്ടാൻ വെക്കാനുള്ളതായി. പിന്നെ നമ്മൾ തോട്ടത്തിൽ ഇങ്ങനെ പണം കൊണ്ടുപോയി കിട്ടണതിൻ്റെ കുറച്ച് പൈസ കൊണ്ട് പോകുന്നു. എന്നാലും എനിക്ക് ശമ്പളക്കായി കിട്ടി. അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. ഇവിടെ കൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, 8:30 മണിയായി. ആ ചട്ട വിസ്താരിക്കാനാ ആ 29/9/2025.
आज 29.
ഇൻഷാ ലൈക്ക് സബ്സ്ക്രൈബ് 10,000-ൻ്റെ മീതെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ 10-60 സബ്സ്ക്രൈബ് കയറി. നിങ്ങൾ ചെയ്തു തന്നതാ, മറക്കാൻ കഴിയില്ല. ഇല്ല ഇൻഷാ അല്ലാ, ഇനി പറയണില്ല.